ഹായ്, ഹലോ, വണക്കം, നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്ന ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഫേസ് വാഷിന്റെയും റിവ്യൂ ആണ്. ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ഒമ്പതെണ്ണേ ഉള്ളൂ. ഞാനൊരു എക്സ്ട്രാ ഒരെണ്ണവും കൂടെ ഉണ്ട്, ഗുഡ് വൈബ്സിന്റെ റോസിപ്പ് facewash. അത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല. യൂസ് ചെയ്തിട്ട് ഞാൻ അതിന്റെ റിവ്യൂ പറയാം. സോ ഇതിലെനിക്ക് ഇഷ്ടംപോലെ ഫേവറേറ്റ്സ് ഉണ്ട്, ചിലതൊന്നും എനിക്ക് പിടിച്ചിട്ടുമില്ല. പിന്നെ ഇതെല്ലാം ഞാൻ എപ്പം മുതൽ യൂസ് ചെയ്ത് തുടങ്ങിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് എന്റെ സ്കിൻ കെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കൊരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത് ഫേസ് വാഷാണ്. അതുപോലെ തന്നെ നമുക്ക് ചൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പിന് യോജിച്ചതായിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള അഭിപ്രായം, അതുപോലെ ഇഷ്ടപ്പെടാത്തതിന്റെ കാരണവും ഞാൻ പറയാം. ഇതിലെനിക്ക് കുറച്ച് ഫേവറേറ്റ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്വലോജിക്ക, ജോവീസ്, പിന്നീട് പ്ലം. ജോവീസിന് മൂന്ന് വേരിയന്റ് ഉണ്ട്. ഒന്ന് സ്ട്രോബെറി, ഒന്ന് പപ്പായ, പിന്നെ ഒന്ന് നീം. എനിക്ക് നീമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബാക്കി രണ്ടും എനിക്ക് അത്ര ഇതായില്ല. കാരണവും കൂടെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന അക്വാലോജിക്ക എന്ന് പറയുന്ന ഈ ഫേസ് വാഷിനെ കുറിച്ചാണ്. എനിക്ക് ഈ facewash ഒരു ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇതിന്റെ പാക്കേജിങ് വൈസ് ഒരു നല്ല ക്വാളിറ്റിയിലാണ് പാക്കേജ് ചെയ്ത് വരുന്നത്. എനിക്കിതിന്റെ സൺസ്ക്രീൻ മേടിച്ചപ്പോൾ അതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഇത്. Aqualogica hydrate smoothie facewash എന്നാണ് ഇതിന്റെ പേര്. ഇതിനകത്ത് കോക്കനട്ട് വാട്ടറും ഹൈലറോണിക് ആസിഡും ഉണ്ട്. നമ്മുടെ സ്കിന്നിന് ഹൈലറോണിക് ആസിഡ് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് ടു നയൻറ്റി നയൻ ആണ്. നിങ്ങൾ പർപ്പിൾ ഓഫർ ടൈമിൽ മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എനിക്കിത് സൺസ്ക്രീൻ മേടിച്ചുകൊണ്ട് ഫ്രീ കിട്ടിയതാണ്. പക്ഷേ ഫ്രീ കിട്ടിയതുകൊണ്ട് നല്ല യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് നമുക്കെന്താ പറയുക, നോ സൾഫേറ്റ്സ് ആണ്, നോ പാരബൻസ് ആണ്, പിന്നെ അതുപോലെ തന്നെ നോ മിനറൽ ഓയിലാണ്. അതുകൊണ്ട് അത്ര കെമിക്കൽസ് ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ നമ്മുടെ സ്കിന്നിനെ ഡീപ്ലി ക്ലെൻസ് ചെയ്യും, നറിഷായിട്ട് വെച്ചിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് മേടിക്കുമ്പോൾ ഇതിന്റെ ഫോർമുല എന്ന് പറയുന്നത് ഒരു ലിക്വിഡ്, ഒരു ട്രാൻസ്പെറൻറ്റ് ഇതാണ്, കളറൊന്നുമില്ല കേട്ടോ. ഇനി സ്മെല്ലെന്ന് പറയുന്നത് കോക്കനട്ടിന്റെ സ്മെല്ലാണ്. കോക്കനട്ടിന്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്റെ ഒരു ഫേവറേറ്റും കൂടാണിത്. പിന്നെ ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. ഇൻഗ്രീഡിയൻസ് കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇതിനകത്ത് ഇനി ഏത് സ്കിൻ ടൈപ്പിനാണ് ചേരുന്നതെന്ന് കൂടെ നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഏത് facewash use ചെയ്താലും പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ കണ്ണിനകത്തൂടെ പോവാതെ നോക്കുക, അവോയ്ഡ് ചെയ്യുക. കണ്ണിൽ പോയാലും ഒരു നീറ്റിലാണ്, എന്നാലും കൂടുതലും കണ്ണിനകത്ത് പോകാതെ സൂക്ഷിക്കുക. പിന്നെ ഇത് ഏതൊക്കെ സ്കിൻ ടൈപ്പിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമ്പിനേഷൻ സ്കിൻ, ഡ്രൈ സ്കിന്നിനും നോർമൽ സ്കിന്നിനും ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഓയിലി സ്കിന്നിന് വേണ്ട, കാരണം ഇത് യൂസ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഫേസ് എന്താണ് ഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ ചെറിയ എനിക്കൊരു ഓയിലി ഫീൽ പോലെ എനിക്ക് തോന്നി പേഴ്സണലി. അതർവൈസ് ഇതൊരു നല്ല ഫേസ് വാഷാണ്. സോ സിമ്പിളായിട്ട് പറയണമെങ്കിൽ നമ്മുടെ ഫേസിനെയൊക്കെ നല്ലോണം ക്ലെൻസ് ചെയ്യും. അതിന്റെ ഫേസ് വാഷിന്റെ ഒരു മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഫേസ് ഇങ്ങനെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് ഇത് നല്ലൊരു ഫേസ് വാഷാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് നമ്മൾ ജോവിസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Until then bye from Sija.